Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് കുറുകിയ ചാറോട് കൂടിയുള്ള മത്തി മുളകിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി ആദ്യം ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഒരു പാത്രത്തിലേക്കിട്ട് ഒരു കപ്പ് വെള്ളമൊഴിച്ച് കുതിരാൻ വെക്കാം. പുളി കുതിരുന്ന സമയം കൊണ്ട് ഒരു മസാല തയ്യാറാക്കിയെടുക്കാം. ഇനി ഒരു ചൂടായ ചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ ഒരു നുള്ളു ഉലുവ ഇടാം. ഉലുവ പൊട്ടി വന്നതിലേക്ക് അഞ്ചല്ലി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളി ചെറുതായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാളയുടെ പകുതി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം രണ്ട് പച്ചമുളക് നീളത്തിൽ കീറിയതും ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞതും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. ഇത് പെട്ടെന്ന് വഴന്നു വരുന്നതിനായി ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. തക്കാളിയും സവാളയും നല്ലതുപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി യോജിപ്പിച്ച് മൂപ്പിച്ചെടുക്കാം. പൊടികളെല്ലാം നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനി അടുപ്പിൽ നിന്ന് വാങ്ങി ചൂടാറാൻ വെക്കാം. ചൂടാറിയ മസാലക്കൂട്ട് മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത ഈ മസാല ഒരു മൺചട്ടിയിലേക്കിടാം. അതോടൊപ്പം മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ കുതിരാൻ വെച്ചിരിക്കുന്ന പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ യോജിപ്പിച്ചതിന് ശേഷം കറിക്ക് ആവശ്യമായ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അടുപ്പിലേക്ക് വെക്കാം. ഇതൊന്ന് പെട്ടെന്ന് തിളച്ച് വരാനായി ഒന്ന് അടച്ച് വെക്കാം. ഇനി നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കാൽ കിലോ മത്തി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ചാറ് കുറുകി മീനൊന്ന് വെന്ത് വരുന്നത് വരെ അടച്ചു വെക്കാം. മീനെല്ലാം വെന്ത് ചാറ് നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. മീനൊന്ന് ഉടയാതെ ഇളക്കി അടുപ്പിൽ നിന്നും വാങ്ങി വെക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.